എനിക്കങ്ങനെ തോന്നിയിട്ടില്ല പിന്നെ ഞാനിപ്പോൾ ചിന്തിച്ച് ചിന്തിക്കുമായിരുന്നു അങ്ങനെ നെഗറ്റീവ് ഷെയ്ഡ്സ് ഉള്ള അതായത് കുഞ്ഞു കുഞ്ഞു ഷോർട്ട് മൂവീസ് ഷോർട്ട് വീഡിയോസ് അല്ലേ അപ്പം ഒരു ദിവസം തന്നെ കുറേ കണ്ടന്റ് ഇങ്ങനെ ഷൂട്ട് ചെയ്യും അപ്പം ഇങ്ങനെ വൺ ആഫ്റ്റർ ദി ബി അതർ ഇങ്ങനെ വർക്ക് ചെയ്ത് പോകുമ്പോഴത്തേക്കും അതിൽ ഈ പറഞ്ഞുള്ള നെഗറ്റീവ് ഷെയ്ഡുള്ളത് കൊണ്ട് അല്ലാത്ത അല്ലാത്ത ക്യാരക്ടേഴ്സ് ഒന്നും തോന്നുന്നു ഇല്ല എനിക്ക് അങ്ങനെ എന്തായാലും ടൈം പാസ്റ്റ് ചെയ്യപ്പെട്ടു എന്നും അങ്ങനൊന്നും തോന്നിയിട്ടില്ല സിനിമയിൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത കഥാപാത്രങ്ങളൊന്നും അങ്ങനെ നെഗറ്റീവ് ഷെയ്ഡുള്ളത് ചെയ്തിട്ടില്ല ഒരു ഒരു വർക്ക്ഷോപ്പ് റൺ ചെയ്യുന്ന സെൽഫ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത് അപ്പൊ റിപ്പോർട്ടറായിട്ടൊക്കെ എനിക്കൊരു ചോദ്യം വീണ്ടും അത് തന്നെ എടുത്തിട്ടേ